ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡിസംബർ ഒന്ന്, നമ്മുടെ രക്ഷകനായ ഉണ്ണീശോയുടെ തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന ഇരുപത്തിയഞ്ച് നോമ്പിന്റെ ആദ്യ ദിനം. പുൽക്കൂടുകളേക്കാൾ ഉപരിയായി നമ്മുടെ ഹൃദയങ്ങളിൽ ഈശോയ്ക്ക് ഇടമൊരുക്കാൻ സഭ നമ്മെ ക്ഷണിക്കുന്ന പുണ്യദിനമാണിന്ന്. ഈ നോമ്പുകാലത്തിന്റെ ആദ്യ ദിവസം ദൈവാനുഗ്രഹം നിറയുന്നതിനായി നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്നേഹസ്വരൂപനായ തമ്പുരാനെ, ഇരുപത്തിയഞ്ച് നോമ്പിന്റെ ഈ ആദ്യ ദിനത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായ അങ്ങ് ഞങ്ങളുടെ ഭവനങ്ങളിലേക്കും ഹൃദയങ്ങളിലേക്കും കടന്നു വരണമേ. അങ്ങയെ സ്വീകരിക്കാൻ തടസ്സമായി നിൽക്കുന്ന പാപത്തിന്റെ അന്ധകാരത്തെ ഞങ്ങളിൽ നിന്ന് നീക്കി വിശുദ്ധിയോടെ ഈ നോമ്പ് ആചരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒന്നാം തീയതി നമ്മൾ കേൾക്കുന്നത് തയ്യാറായിരിക്കുവിൻ എന്ന ആഹ്വാനമാണ്. ക്രിസ്തുമസ് വെറുമൊരു ആഘോഷമല്ല, അതൊരു അനുഭവമാണ്. നമ്മുടെ ഉള്ളിലെ ദേഷ്യം, അഹങ്കാരം, മടി എന്നിവയെല്ലാം മാറ്റി നിർത്തി സ്നേഹം കൊണ്ട് ഹൃദയം നിറയ്ക്കാൻ ഇന്നു മുതൽ നമുക്ക് ശ്രമിക്കാം. ഇന്ന് ഒരു ചെറിയ ത്യാഗം ചെയ്തോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തോ നമുക്ക് ഈ നോമ്പ് അർത്ഥപൂർണമാക്കാം. കർത്താവെ, ഈ ഡിസംബർ മാസം ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹപ്രദമാക്കണമേ. സമാധാനവും സന്തോഷവും ഞങ്ങളിൽ നിറയ്ക്കണമേ. രോഗികളായി കഴിയുന്നവർക്കും ഏകാന്തത അനുഭവിക്കുന്നവർക്കും അങ്ങയുടെ സാന്ത്വനം നൽകണമേ. വരാനിരിക്കുന്ന ഈശോയെ പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഈ നോമ്പുകാലം മുഴുവൻ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈശോയുടെ തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന ഈ ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ ഓരോ ദിവസവും നമുക്ക് പ്രാർത്ഥനയോടെ മുന്നേറാം. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ആശ്വാസമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഈ ദൈവാനുഗ്രഹം എത്തുന്നതിനായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. തുടർന്നുള്ള ദിവസങ്ങളിലെ പ്രാർത്ഥനകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.